തുലാം രാശി. തുലാം രാശിക്കാർക്ക് സൂര്യൻ സ്വന്തം രാശിയിൽ തന്നെ ഉള്ളതുകൊണ്ട് ഇനിയെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒരു സമ്പാദ്യമൊക്കെ വേണം എന്ന ഒരു ചിന്ത മനസ്സിലുണ്ടാകും. മൂത്ത സഹോദരി സഹോദരന്മാർ തമ്മിലുണ്ടായിരുന്ന ചില പ്രശ്നങ്ങളൊക്കെ തീർപ്പായി എല്ലാവരും ഒന്നു ചേരുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെടും. തൊഴിൽ സംബന്ധപ്പെട്ട വിഷയങ്ങളുമായി കുടുംബത്തിലുള്ള മൂത്ത ആരെങ്കിലും തന്നെ ദൂരദേശത്തേക്ക് എവിടെയെങ്കിലുമൊക്കെ യാത്ര പോകേണ്ട ഒരു സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകും. അന്യ ഭാഷയൊക്കെ സംസാരിക്കുന്ന ആൾക്കാരുമായി ഇടപെട്ട് പ്രവർത്തിക്കേണ്ട ഒരു സാഹചര്യമൊക്കെ സൃഷ്ടിക്കപ്പെടും. ഹയർ സ്റ്റഡീസിനൊക്കെ പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള വഴികളൊക്കെ തെളിഞ്ഞു വരുന്ന ഒരു സമയം കൂടിയാണ് ഈ നവംബർ മാസം. തൊഴിൽ ചെയ്യുന്ന സ്ഥാപനങ്ങളിലെ മേലധികാരികളൊക്കെ നല്ല അനുകൂല ഭാവത്തെ നിങ്ങൾക്ക് പ്രദാനം ചെയ്യും. പണം സംബന്ധപ്പെട്ട വിഷയങ്ങളിലൊക്കെ വളരെയേറെ ജാഗ്രത വേണ്ട ഒരു സമയം കൂടിയാണിത്. പുതിയ പുതിയ ആൾക്കാരുമായിട്ടൊക്കെ ഇടപെട്ട് പ്രവർത്തിക്കേണ്ടുന്ന സാഹചര്യങ്ങൾ വരുന്നതിനാൽ വളരെയേറെ നല്ല മുന്നേറ്റങ്ങൾക്കൊക്കെ വഴി തുറക്കുന്ന ഒരു സമയം കൂടിയാണ്. സുഹൃത്തുക്കൾ വഴി ചില നല്ല ലാഭകരമായ തൊഴിലുകളിലൊക്കെ ഏർപ്പെട്ട് വിജയത്തിലേക്ക് എത്തുവാനുള്ള ഒരു സാഹചര്യമൊക്കെ ഉണ്ട് എന്ന് തന്നെയാണ് പറയേണ്ടത്. ചിലർക്ക് വളരെ പെട്ടെന്ന് തന്നെ വിദേശത്തൊക്കെ അപേക്ഷയൊക്കെ കൊടുത്തിട്ട് ജോലിക്കൊക്കെ അപേക്ഷയൊക്കെ കൊടുത്തിട്ടൊക്കെ ഇരിക്കുന്നവർക്കെല്ലാം പെട്ടെന്ന് തന്നെ അതിൻ്റെയൊക്കെ ഒരു പേപ്പർ വർക്കൊക്കെ കഴിഞ്ഞ് വന്ന് പോകേണ്ട ഒരു സാഹചര്യങ്ങളൊക്കെ സൃഷ്ടിക്കും എന്നുള്ളത് വളരെയേറെ ഒരു നല്ല ഒരു കാര്യമായി തോന്നുന്നു. ബിസിനസ് സംബന്ധപ്പെട്ട വിഷയങ്ങളിലൊക്കെ തന്നെ വളരെയേറെ കാര്യക്ഷമമായി പ്രവർത്തിക്കേണ്ട ഒരു സമയം തന്നെയാണ്. അത് നിങ്ങൾക്ക് നല്ല ഒരു വിജയത്തെ പ്രദാനം ചെയ്യുകയും നാളത്തെ ഭാവിയിലേക്കുള്ള ഒരു കരുതലൊക്കെ ഉണ്ടാക്കുവാനുള്ള ധനമൊക്കെ സമ്പാദിക്കുവാൻ നേടുന്ന ഒരു മാർഗവും കൂടി നിങ്ങൾക്ക് തെളിച്ചു തരുന്നതാണ്. വളരെയേറെ ശുഭകരമായ ഒരു മാസം തന്നെയാണ് ഈ ഒരു മാസം തുലാം രാശിക്കാർക്ക്. അടുത്തതായി വൃശ്ചികം രാശി. വൃശ്ചികം രാശിക്കാർക്ക് ബിസിനസ് സംബന്ധപ്പെട്ട വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ഒരു അല്പദൂരം സഞ്ചരിക്കേണ്ട ചില സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. തൊഴിൽ സംബന്ധമായി വന്ന നഷ്ടങ്ങളുടെ ഒക്കെ ഒരു നല്ല ഒരു കുറവൊക്കെ അനുഭവപ്പെട്ട് ഒരു മെച്ചമായ ഒരു നല്ലൊരു ഫലത്തെ ഉണ്ടാക്കുവാൻ കഴിയുന്ന സമയമാണിത്. ചെയ്യുന്ന ഏത് ഒരു കാര്യമായാലും ശരി, വളരെയേറെ ആത്മവിശ്വാസത്തോടുകൂടി തന്നെ താങ്കൾക്ക് പ്രവർത്തിക്കാനുള്ള ഒരു മനസ്സ് പ്രദാനം ചെയ്യും ഈ ഒരു മാസം. കലാപരമായ തൊഴിലുകളുമായി ബന്ധപ്പെട്ട് നടക്കുന്നവർക്ക് ഒത്തിരിയൊക്കെ അലച്ചിലുകളൊക്കെ ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ്. എന്നാലും അതൊക്കെ ഗുണപരമായ നല്ല നല്ല മാറ്റങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. പുതിയ പുതിയ വിഷയങ്ങളൊക്കെ പഠിച്ച് മനസ്സിലാക്കുവാനുള്ള ഒരു നല്ല താല്പര്യമുള്ള മനസ്സൊക്കെ നിങ്ങൾക്ക് ഈ ഒരു മാസം വരികയും അതുമൂലം തന്നെ നിങ്ങൾക്ക് നല്ല മുന്നേറ്റമൊക്കെ ഉണ്ടാവുകയും ചെയ്യും. എന്തു കാര്യം ചെയ്താലും അതൊക്കെ തന്നെ വളരെ വേഗത്തിൽ ചെയ്തു തീർക്കുവാനുള്ള ഒരു മനോഭാവം നിങ്ങളിൽ പെട്ടെന്ന് തന്നെ ഉണ്ടാകും. ധനപരമായ ആ ഒരു തടസ്സങ്ങളൊക്കെ നീങ്ങി അത്യാവശ്യം വേണ്ട പണമൊക്കെയും നിങ്ങളുടെ കയ്യിൽ ഒരു അത്യാവശ്യ കാര്യങ്ങൾക്ക് എടുക്കുവാൻ പറ്റുന്ന രീതിയിലൊക്കെ പണം നിൽക്കുന്ന ഒരു സമയം കൂടിയാണ് ഈ ഒരു നവംബർ മാസം. വളരെയേറെ സംഭാഷണ ചാതുര്യത്തോടെ സംസാരിക്കുന്നതിനാൽ തന്നെ പല വിധത്തിലുള്ള തൊഴിലുകളും നിങ്ങൾക്ക് വന്നെത്തിച്ചേരുന്നതും അതൊക്കെ തന്നെ നിങ്ങൾ നല്ല അനുകൂല ഫലത്തിൽ അനുകൂലമാക്കി എടുക്കുകയും ചെയ്യുന്ന ഒരു സമയമാണ് ഈ ഒരു മാസം. സ്വത്ത് സംബന്ധപ്പെട്ട വിഷയങ്ങളോ കേസുകളോ വഴക്കുകളോ അങ്ങനെയൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിലൊക്കെ വളരെയേറെ ബുദ്ധിപൂർവം ചിന്തിച്ച് ഇടപെടേണ്ട ഒരു സമയമാണ്. കുടുംബപരമായ കാര്യങ്ങളിൽ വിട്ടുവീഴ്ച മനോഭാവത്തോടുകൂടി ഇടപെട്ട് പോകേണ്ടതാണ്. തർക്ക മനോഭാവങ്ങളൊക്കെ ഒഴിവാക്കി വിട്ടുവീഴ്ച മനോഭാവത്തോടു കൂടി പോകുന്നത് നിങ്ങൾക്ക് നല്ല ഒരു കുടുംബജീവിതത്തെ പ്രാപ്തമാക്കുന്ന ഒരു മാസമാണ്. അമ്മാവന്മാരുമായിട്ട് വാക്ക് തർക്കങ്ങൾക്കൊന്നും പോകരുത്. അവരുമായിട്ടൊക്കെ അനുസരിച്ച് നല്ല ഒരു ഗുണത്തോടു കൂടി പെരുമാറി പോകുന്നത് നിങ്ങൾക്ക് വളരെയേറെ ഗുണകരമാണ്. അതുപോലെ തന്നെ നാഗദേവതകളെയൊക്കെ നിങ്ങൾ പ്രാർത്ഥിച്ച് പാലഭിഷേകങ്ങളൊക്കെ നടത്തി അർച്ചനകളൊക്കെ നടത്തുന്നത് നിങ്ങൾക്ക് ഗുണപരമായ ഒരുപാട് മാറ്റങ്ങൾ നൽകുന്നതാണ് ഈ ഒരു മാസം. ശുഭം. ധനുരാശി. ധനുരാശിക്കാർക്ക് ദൈവകാര്യങ്ങളിലൊക്കെ ഇത്തിരി ആത്മാർത്ഥത ഉണ്ടാകുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെ ചിന്തിക്കുന്ന കാര്യങ്ങളിലൊക്കെയും ഒരു അനുകൂലമായ ചില മാറ്റങ്ങളൊക്കെ വന്നെത്തുന്ന ഒരു സമയം കൂടിയാണ് ഈ ഒരു നവംബർ മാസം. തൊഴിൽ ഇടങ്ങളിൽ മേലധികാരികളുടെ ആ ഒരു സ്വഭാവവും ഇതൊക്കെ മനസ്സിലാക്കി വേണം ഇടപെട്ട് മുന്നോട്ട് പോകാൻ. എടുത്തു ചാടിയുള്ള ദേഷ്യം ഒന്നും പാടുള്ളതല്ല. ഏത് ഒരു വിഷയത്തിൽ ഇടപെട്ടാലും നിങ്ങൾ ഒരു കാര്യത്തിലും വാക്കുകൾ കൊടുക്കരുത്. കാരണം വാക്ക് കൊടുത്താൽ അത് പാലിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ചിന്തിച്ച്, വിവേകത്തോടെ ചിന്തിച്ച് ബുദ്ധിപൂർവ്വം മാത്രമായിരിക്കണം നിങ്ങൾ വാക്കുകൾ കൊടുക്കുവാനായിട്ട്. സാമ്പത്തികപരമായ കാര്യങ്ങളിൽ ഒരു സ്റ്റെബിലിറ്റി ഉണ്ടാവില്ല. അതായത് ഇന്ന് ഉണ്ടെങ്കിൽ നാളെ ഇല്ല എന്നൊരവസ്ഥയിലേക്കായിരിക്കും നിങ്ങളുടെ കയ്യിൽ പണം വരികയും പോവുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. കുറേ കാലമായി മനസ്സിലാഗ്രഹിച്ച എന്തെങ്കിലും ഒരു സാധനം വാങ്ങുവാൻ കഴിയുന്ന ഒരു മാസം കൂടിയാണ്. വിദേശത്തേക്കോ മറ്റു സംസ്ഥാനത്തേക്കോ യാത്ര പോകുവാനോ തൊഴിൽപരമായി പോകുവാനോ ഒക്കെ ആഗ്രഹിച്ചിരുന്നവർക്ക് ആ ഒരു അവസരം വന്നു ചേരുന്നതാണ്. ഉത്തരമില്ലാത്ത ചില ചോദ്യങ്ങൾ മനസ്സിനെ വല്ലാതെ കുഴപ്പത്തിലാക്കുകയും അത് മനസ്സിനെ ഒരുമാതിരി അലച്ചിലൊക്കെ ഉണ്ടാക്കുകയും ചെയ്യുന്നതാണ്. കുടുംബത്തിനുള്ളിൽ നല്ല കാര്യങ്ങളൊക്കെ നടക്കുവാനുള്ള ചില സാഹചര്യങ്ങളൊക്കെ ഒത്തുവരുന്നതാണ്. ചിലപ്പോൾ കല്യാണത്തിൻ്റെ രൂപത്തിലാകാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രൂപത്തിലൊക്കെ നല്ല കാര്യങ്ങളൊക്കെ നടക്കുവാനുള്ള സാഹചര്യം ഉണ്ട്. ഇതുവരെയും തീർപ്പാക്കാൻ പറ്റാത്ത ചില കാര്യങ്ങൾക്കൊക്കെ നിങ്ങൾ ശ്രമകരമായി തീർപ്പ് ഉണ്ടാക്കുന്ന ഒരു സമയം കൂടിയാണ്. അന്യ നാട്ടിലൊക്കെ താമസിക്കുന്നവർ സ്വന്തം ദേശത്തേക്ക് അല്ലെങ്കിൽ സ്വന്തം നാട്ടിലേക്ക് യാത്ര പോകുവാനുള്ള തയ്യാറെടുപ്പുകളൊക്കെ നടത്തുകയും അത് സംഭവിക്കുകയും നാട്ടിലേക്ക് വന്ന് കുറച്ച് ദിവസം സന്തോഷകരമായിരിക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടാകുന്ന സമയം കൂടി തന്നെയാണ് നിങ്ങൾക്ക്. ശുഭം. മകരം രാശി. മകരം രാശിക്കാർ ഭാവിയിലേക്ക് എന്തെങ്കിലും കരുതി വയ്ക്കണമെന്നുള്ള ഒരു ചിന്തയോടുകൂടി അവർ നല്ല ഒരു പ്രവർത്തനം കാഴ്ചവെച്ച് അതിനു വേണ്ടിയിട്ടുള്ള മുൻകരുതലുകളൊക്കെ എടുക്കുന്ന ഒരു സമയമാണ് ഈ ഒരു നവംബർ മാസം.
ചിലർക്ക് കുടുംബത്തിലുള്ള മുതിർന്നവരുമായിട്ടുണ്ടായിരുന്ന ചില പ്രശ്നങ്ങളൊക്കെയും തീർന്നു കിട്ടുന്ന ഒരു സമയം തന്നെയാണ്. ഇപ്പം മകനാണെങ്കിൽ അച്ഛനുമായിട്ടൊക്കെ ചില പിണക്കങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അതൊക്കെ മാറി ഒരു നല്ലൊരു അനുകൂലമായ ഭാവത്തിൽ വരുന്ന ഒരു സമയം കൂടിയാണ് ഈ ഒരു നവംബർ മാസം. ചിലർക്ക് പഴയ വാഹനങ്ങളൊക്കെ മാറ്റി പുതിയ വാഹനങ്ങളൊക്കെ വാങ്ങുവാനുള്ള ഒരു സാഹചര്യമൊക്കെ തെളിഞ്ഞു കിട്ടുന്നതാണ്. ഉന്നതമായ കമ്പനികളുടെ അധികാരികളുമായിട്ടൊക്കെ നേരിട്ട് മീറ്റിങ്ങിനോ അല്ലെങ്കിൽ ഇൻ്റർവ്യൂവിനോ ഒക്കെ പോയി സംസാരിച്ച് ഇടപഴകാനുള്ള ഒരു സമയം അല്ലെങ്കിൽ ഒരു സാഹചര്യം നിങ്ങൾക്ക് വരുന്നതാണ്. ഏതെങ്കിലും ഒരു നല്ല കാര്യം സ്വന്തം ചിലവിൽ സ്വന്തം മേൽനോട്ടത്തിലൊക്കെ ചെയ്ത് തീർക്കുവാനോ അല്ലെങ്കിൽ ചെയ്ത് കൊടുക്കുവാനോ ഒക്കെ ഉള്ള ഒരു സാഹചര്യം നിങ്ങൾക്ക് ഉണ്ടായിക്കിട്ടും. ആഡംബരമായ വസ്തുക്കളോടുള്ള ആ ഒരു ആഗ്രഹം കാരണം നിങ്ങൾ ഏതെങ്കിലും ഒരു വഴിക്ക് അതൊക്കെ നേടുന്ന അല്ലെങ്കിൽ വാങ്ങുന്ന ഒരു സമയം തന്നെയാണ് ഈ ഒരു നവംബർ മാസം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ അതിനായിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു കരുതലൊക്കെ എടുക്കുന്ന ഒരു സമയം കൂടി തന്നെയാണ്. വാഹനം സംബന്ധപ്പെട്ട വിഷയങ്ങൾ, അതായത് വാഹനം ഓട്ടിക്കുന്നതോ അല്ലെങ്കിൽ യാത്രകളൊക്കെ നിങ്ങൾ പോകുമ്പോൾ ആ സമയങ്ങളിലുള്ള യാത്രകളൊക്കെ ഒന്ന് ഒഴിവാക്കുന്നതൊക്കെ നല്ലത് തന്നെയാണ്. വളരെയേറെ ശ്രദ്ധയോടുകൂടി വാഹനങ്ങളൊക്കെ ഓടിക്കണമെന്നാണ് ഞാനീ പറയുന്നത്. അനാവശ്യമായി വാക്ക് തർക്കങ്ങളിലൊന്നും ചെന്ന് പെടാതിരിക്കുക. അതായത് വിവേകപൂർവ്വം ചിന്തിച്ച് വാക്കുകളൊക്കെ പ്രയോഗിക്കുക. ചില സന്ദർഭങ്ങളിൽ നിങ്ങൾ എന്ത് കാര്യം ചെയ്യുവാനായിട്ട് തുടങ്ങിയാലും വളരെയേറെ ചിന്തിച്ച് ആലോചിച്ച് ബുദ്ധിപൂർവം ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് ഈ ഒരു മാസം വളരെയേറെ ഭാവിയിലേക്കുള്ള ഒരു നല്ല മുന്നേറ്റത്തെ പ്രദാനം ചെയ്യുമെന്ന് തന്നെയാണ് എനിക്ക് പറയുവാനുള്ളത്. കുംഭം രാശി. കുംഭം രാശിക്കാർക്ക് കുടുംബപരമായി, അതായത് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുണ്ടായിരുന്ന പ്രശ്നങ്ങളൊക്കെ തീർന്ന് ഒരു നല്ല സന്തോഷകരമായ ജീവിതത്തിനുള്ള വഴി തുറക്കുകയും കുടുംബത്തിൽ നല്ല കാര്യങ്ങളൊക്കെ നടക്കുവാനുള്ള സമയം ആഗതമാവുകയും ചെയ്യുന്നതാണ്. പെൺകുട്ടികളൊക്കെ തന്നെയാണെങ്കിൽ അമ്മായി അമ്മമാരോടൊക്കെ നല്ല അനുസരണയോടുകൂടി അവർ പറയുന്നതൊക്കെ കേട്ട് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോകുന്നത് കുടുംബത്തിൽ വളരെയധികം സന്തോഷത്തിന് ഇടമുണ്ടാക്കും. എവിടെയെങ്കിലുമൊക്കെ യാത്രകൾ പോകാനുള്ള ഒരു സാഹചര്യമൊക്കെ നിങ്ങൾക്ക് സൃഷ്ടിക്കപ്പെടുന്ന ഒരു സമയമാണ്. നിങ്ങളിൽ പെട്ടെന്ന് ഉണ്ടാകുന്ന ചില ചിന്തകളിലൂടെ തന്നെ മറ്റുള്ളവരുടെ ഒരു നല്ല പ്രശംസയ്ക്കും പാരാട്ടുകൾക്കൊക്കെ ഇടയാക്കുന്ന ഒരു സമയം ആഗതമാകും. ഈ മാസം കുടുംബത്തോടെ ഉല്ലാസയാത്രയ്ക്ക് പോകുന്ന ഒരു സമയം തന്നെയാണ്. അത് എത്രയും പെട്ടെന്ന് എങ്ങനെയെങ്കിലുമൊക്കെ അത് നടന്നു വരുമെന്നുള്ളതും കൂടി പറയേണ്ടതുണ്ട്. കുടുംബ കോടതി കേസ് വഴക്കുകൾ ഇങ്ങനെയുള്ളവയിലൊക്കെ കുറച്ച് മനസ്സൊക്കെ കുറച്ച് നല്ല രീതിക്ക് അനുസരിച്ച് ഇടപെട്ട് പോയി കഴിഞ്ഞാൽ അവിടെയൊക്കെ അനുകൂലമായ ഒരു നല്ല ഫലത്തെ നിങ്ങൾക്ക് ലഭിക്കുന്നത് തന്നെയാണ്. വാശി വൈരാഗ്യങ്ങളൊക്കെ ഒഴിവാക്കി പോയാൽ ഒരു നല്ല ഒരു ജീവിതത്തിലേക്കുള്ള വഴിയും മാർഗങ്ങളൊക്കെ തെളിയും. അതുകൊണ്ട് തന്നെ വഴക്കുകൾ സംബന്ധപ്പെട്ട കാര്യങ്ങളിൽ എല്ലാവരും കുറച്ച് ഗൗനത്തോടെ ചിന്തിച്ച് പ്രവർത്തിക്കുക.
എല്ലാവരോടും വളരെയേറെ താഴ്മയോടുകൂടി ഇടപെട്ട് സംസാരിച്ച് പ്രവർത്തിക്കുന്നതിലൂടെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ ഒരു പ്രത്യേകപരമായ ഒരു മാറ്റം ശനീശ്വരൻ നിങ്ങൾക്ക് നൽകുന്ന ഒരു സമയമാണ്. ആഡംബരപരമായ ചിലവുകളൊക്കെ കുറയ്ക്കുകയും അതുപോലെ തന്നെ മുൻ ദേഷ്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി എല്ലാവരോടും നല്ല ദയാപരമായ മനസ്സോടുകൂടി ഇടപെട്ട് പ്രവർത്തിക്കണമെന്ന് തന്നെയാണ് ഈ ഒരു മാസത്തേക്ക് ഞാൻ നിങ്ങളോട് പറയുന്നത്. മീനം രാശി. മീനം രാശിക്കാർക്ക് വളരെയേറെ ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിച്ചിരുന്ന ഒരു രാശി തന്നെയാണ് മീനം രാശി. അവർക്ക് വളരെയേറെ നല്ല ഒരു കാലം തന്നെ. അതായത് നേരത്തെയൊക്കെ ചില കാര്യങ്ങളിലൊക്കെ തടസ്സമുണ്ടായിരുന്നതൊക്കെ തന്നെ തീർന്ന് അതിൻ്റേതായ ഒരു നല്ല മാർഗം തെളിയുന്ന ഒരു സമയം കൂടിയാണ്. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുണ്ടായിരുന്ന ചില പ്രശ്നങ്ങളൊക്കെ തീർന്ന് കുടുംബത്തിൽ സന്തോഷമൊക്കെ ഉണ്ടാകുകയും ഒക്കെ ചെയ്യുന്ന സമയം തന്നെയാണ് ഈ ഒരു നവംബർ മാസം. മറ്റുള്ളവർ വളരെയേറെ കഠിനമെന്ന് പറയുന്ന ചില കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾ വളരെയേറെ എളുപ്പത്തിലൊക്കെ ചെയ്തു തീർക്കുന്ന ഒരു സാഹചര്യം സൃഷ്ടിച്ച് അതുവഴി നിങ്ങൾക്ക് നല്ല അഭിനന്ദനങ്ങളൊക്കെ ലഭിക്കും. തൊഴിൽ ചെയ്യുന്ന ഇടങ്ങളിലോ അല്ലെങ്കിൽ നിങ്ങളുടെ സ്വന്തമായ തൊഴിൽ സ്ഥാപനത്തിലോ ചില മാറ്റങ്ങളൊക്കെ നിങ്ങൾ വരുത്തുവാൻ ആഗ്രഹിക്കുകയും ആ മാറ്റങ്ങളൊക്കെ തന്നെ വലിയ വിജയത്തിലേക്ക് ചെന്ന് എത്തുന്ന ഒരു സമയം കൂടിയാണ്. എന്നാൽ ഏത് ഒരു കാര്യവും വളരെ തിടുക്കം കൂട്ടി ചെയ്യാതെ വളരെയേറെ ചിന്തിച്ച് ആലോചിച്ച് പ്രവർത്തിക്കുന്നത് അത് നിങ്ങൾക്ക് വളരെയേറെ ഒരുപാട് നന്മകൾ പ്രദാനം ചെയ്യുകയും ഭാവിയിലേക്കുള്ള ഒരു കരുതലിലേക്ക് ഉള്ള ഒരു മാർഗം തെളിയുന്ന ഒരു സമയം കൂടിയാണ്. കേതു ഭഗവാൻ ഈ മാസം ഏഴാം ഭാവത്തിലേക്ക് ഉള്ളതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ സുഹൃത്തുക്കൾ മൂലം ചില നല്ല കാര്യങ്ങൾക്ക് വഴി കിട്ടുകയും അതുപോലെ ധനം സംബന്ധപ്പെട്ട വിഷയങ്ങളിലാണെങ്കിലും നല്ലൊരു സഹായമൊക്കെ അവർ മൂലം നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു സമയം കൂടി തന്നെയാണ്. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും ചിന്തിച്ച് വളരെയേറെ ബുദ്ധിപൂർവം ആലോചിച്ച് സുഹൃത്തുക്കളെ ഒന്നും പിണക്കാതെ ആ ഒരു നല്ല ബന്ധത്തെ നിലനിർത്തി എല്ലാ കാര്യങ്ങളിലും മുന്നോട്ട് പോകണമെന്നാണ് എനിക്ക് ഈ ഒരു നവംബർ മാസത്തെ ഈ ഒരു കാര്യത്തെ വെച്ചിട്ട് നിങ്ങളോട് പറയുവാനുള്ളത്. ശുഭം, നന്മയുണ്ടാകട്ടെ എല്ലാവർക്കും.